Ai എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറി. ഞാനിപ്പോൾ എന്ത് കാര്യം ചെയ്താലും അത് Ai വെച്ച് ചെയ്തതാണ് എന്നാണ് ഫ്രണ്ട്സ് പറയുന്നത്. അങ്ങനെ Ai ഉപയോഗിച്ച് ഈ ഇടയ്ക്ക് പറ്റിയ ഒരു വൻ അബദ്ധത്തിൻ്റെ കഥ ഞാൻ പറയാം. മലയാളം സർക്കാർ സ്കൂളിൽ പഠിച്ചുകൊണ്ടാണോന്നറിയില്ല, ഇത്ര വർഷം അമേരിക്കയിൽ ജോലി ചെയ്തിട്ടും ഇംഗ്ലീഷ് ലാംഗ്വേജിൽ എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അതുകൊണ്ട് ഒരു ഇമെയിൽ അയക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കുന്നതിന് മുമ്പ് ChatGPT use ചെയ്ത് അതിൻ്റെ ഗ്രാമർ ഫിക്സ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമായി മാറി. അങ്ങനെ ഇത് എല്ലാ സമയത്തും ഇത് ഉപയോഗിക്കുന്ന കാരണം എനിക്കിപ്പോൾ ഇത് വളരെ ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. രാവിലെ ഗുഡ് മോർണിംഗ് മെസ്സേജ് അയക്കണമെങ്കിൽ വരെ അത് ChatGPTയിൽ ഗ്രാമർ ഫിക്സ് ചെയ്ത് അയക്കുന്ന രീതിയിലേക്ക് മാറി കാര്യങ്ങൾ. ChatGPTയിൽ ഗ്രാമർ ഫിക്സ് ചെയ്യാനുള്ള റിക്വസ്റ്റ് ഞാൻ ഇങ്ങനെ കൊടുക്കാറ്, ഫിക്സ് ഗ്രാമർ എന്ന് പറഞ്ഞിട്ട് ഫിക്സ് ചെയ്യേണ്ട സെൻറ്റൻസ് കോട്ട്സിൽ അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ChatGPT അത് ഫിക്സ് ചെയ്ത് തരും. വേറെ ഒരെണ്ണം കണ്ടോ, അതുപോലെ ഇമെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലെ ഫിക്സ് ഗ്രാമർ എന്ന് പറഞ്ഞാൽ ഇമെയിൽ ഒന്നിച്ച് കൊടുക്കും. അതൊരു ഹാബിറ്റായി, അത് ഉപയോഗിക്കുന്നത് വളരെ ഫാസ്റ്റായി. അപ്പോൾ ഇങ്ങനത്തെ ചെറിയ മെസ്സേജ് വരെ ഞാൻ ChatGPT കൊടുത്ത് ഗ്രാമർ ഫിക്സ് ചെയ്യിക്കാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ആഴ്ച ഒരു മീറ്റിങ്ങിന് പോകേണ്ട സമയത്തിന് തൊട്ട് മുമ്പ് ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻ്റ് ഉണ്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ ബോസിനാണെങ്കിൽ വിളിച്ച് കിട്ടിയില്ല. അപ്പോൾ ആൾക്ക് അയക്കാനുള്ള മെസ്സേജ് ഗ്രാമർ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ChatGPT അയച്ചു കൊടുത്തു. അങ്ങനെ മെസ്സേജ് അയച്ച് അതിൻ്റെ റെസ്പോൺസ് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ബോസിൻ്റെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് കിട്ടിയത്. എന്താടാ ഞാനാണോ നിൻ്റെ ഗ്രാമർ ഫിക്സ് ചെയ്ത് തരേണ്ടതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്താ സംഭവിച്ചെന്നുണ്ടെങ്കിൽ ഈ ഫിക്സ് ഗ്രാമർ എന്ന് പറഞ്ഞിട്ട് ChatGPTക്ക് അയക്കേണ്ട മെസ്സേജ് ഉണ്ടല്ലോ, അത് ഞാൻ ChatGPTക്ക് അയക്കുന്നതിന് പകരം ആ മെസ്സേജ് എൻ്റെ ബോസിനാണ് അയച്ചു കൊടുത്തത്. അപ്പോഴാണ് ഞാൻ അയ്യോ പണി പറ്റിപ്പോയല്ലോ എന്ന് ആലോചിച്ച്. ChatGPT use ചെയ്ത് ഇംഗ്ലീഷ് ഗ്രാമർ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ?